ഞാൻ കഴിഞ്ഞ സമയ സമയത്ത്, അതായത് കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇന്ത്യയിലുള്ള സോഷ്യൽ മീഡിയ ഒരു സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ബി ജെ പി മോദിയും ഡോമിനേറ്റ് ചെയ്ത ഒരു വലിയൊരു സ്പേസ് അത് അവർക്ക് തിരിച്ചടിയായിട്ട് വരുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിരുന്നത് ജി എസ് ടി റിഫോംസ്, അതേപോലെ തന്നെ മോദിയുടെ പല പ്രസംഗങ്ങൾ, അതും ഇതും എങ്ങനെയാണ് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് വോട്ട് കൊള്ള, ഓരോ ഇൻസിഡൻറ്റും അതിനകത്ത് പറയുന്നുണ്ട്. എങ്ങനെയാണ് ബി ജെ പി മോദി അതിനകത്ത് ഈ സോഷ്യൽ മീഡിയ പ്രോഡക്റ്റ് ആയതിൻ്റെ കാരണവും അതിൻ്റെ അതിനെപ്പറ്റി വിശദീകരിച്ചൊരു ഇൻ്റർനാഷണൽ ഏജൻസിയാണ് ഇത് ചെയ്തു കൊടുത്തത്. അതിന് പ്രത്യേകിച്ച് ഫണ്ട് ചെയ്തത് ഈ ഗുജറാത്തിലുള്ള എൻ ആർ ഐസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഫണ്ട് ചെയ്താണ് ആ ഏജൻസിയെ കൊണ്ടുവന്ന് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ബി ജെ പി എന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചൊരു ഇഷ്യൂ ആണ് ഈ ലഡാക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്യൂ. അവിടെ അൺറസ്റ്റ് ഉണ്ടാവുന്നു, ബി ജെ പിയുടെ ഓഫീസ് കത്തിക്കുന്നു, അവിടെ സി ആർ പി എഫിൻ്റെ വെഹിക്കിൾ കത്തിക്കുന്നു, നാലോളം പേര് വെടിവെപ്പുണ്ടായി, നാലോളം ലഡാക്കിലുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടു. അപ്പോൾ ആദ്യം സോഷ്യൽ മീഡിയ ബി ജെ പിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഹാൻഡിൽ അവരെങ്ങനെയാണ് പ്രതികരിച്ചത്? ലഡാക്കിലുള്ള ഏകദേശം രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാരെ ഒറ്റയടിക്ക് അവർ പറഞ്ഞു അവർ രാജ്യദ്രോഹികളാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. പിന്നീട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും അവിടെ ഉണ്ടായിരുന്ന ലഫ്റ്റനന്റ് ഗവർണറൊക്കെ മറ്റുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, sonamwangchuk Pakistan I S ഐയുടെ ചാരനാണ്. മറ്റ് ഗവൺമെൻറ് സോഴ്സസും ബി ജെ പി മീഡിയയും മന്ത്രിമാരും പറയാൻ തുടങ്ങി അയാൾ ചൈനയുടെ ചാരനാണ്. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യത്തെ രണ്ട് ദിവസം തിളങ്ങി നിന്നത്. പിന്നീട് സോണം വാങ്ചുക്കിൻ്റെ എഫ് എഫ് സി ആർ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ക്യാൻസൽ ചെയ്യുന്നു, സി ബി ഐ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തെ എൻ ഐ എ പോയി അറസ്റ്റ് ചെയ്ത് അവിടുന്ന് കൊണ്ടുവന്ന് ഉദയപൂരി ജയിലിലാക്കുന്നു. ഇത്രയാ ഇത്രയും സംഭവം സോഷ്യൽ മീഡിയയിൽ മുഴുവനും സോണം വാങ്ചുക്കും ലഡാക്കിലുള്ള ആൾക്കാരെ ഒറ്റയടിക്ക് പറഞ്ഞു ഇവരെല്ലാം രാജ്യദ്രോഹികളാണ്. നാലാമത്തെ ദിവസം സംഭവം ടേൺ അറൗണ്ട് ചെയ്തു. നാല് ദിവസം എടുത്തുള്ളൂ. നാല് ദിവസം മാത്രമേ അതിന് ലൈഫ് ഉണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ബി ജെ പിക്ക് സത്യാവസ്ഥ മനസ്സിലാക്കി തിരിച്ചടി കിട്ടുന്നത്. ഇപ്പോഴെന്താ പറയുന്ന സോഷ്യൽ മീഡിയ നേരെ സൈലന്റ് ആയിപ്പോയി, ഗവൺമെന്റ് സൈലന്റ് ആയിപ്പോയി. ലഡാക്ക് ഹിൽ കൗൺസിൽ പറഞ്ഞു അവർ ഗവൺമെന്റുമായിട്ടൊരു പീസ് ടോക്കിന് തയ്യാറല്ല, അവരുടെ ആദ്യത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഗവൺമെന്റ് അവരെ രാജ്യദ്രോഹി എന്ന് വിളിച്ചു, അത് ആദ്യം തിരുത്തണം, അത് മാപ്പ് പറയണം. ഒന്നാമത്തെ ഡിമാൻഡ്. ആദ്യം ഗവൺമെന്റിന് അനുകൂലമായി നിന്ന ഒമർ അബ്ദുള്ള, അതായത് ജമ്മു ആൻഡ് കാശ്മീർ മുഖ്യമന്ത്രി, അതെല്ലാം ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിന്റെ പാർട്ടായിരുന്നു. അദ്ദേഹം സ്റ്റാൻഡ് വളരെ ക്ലിയർ ആക്കി പറഞ്ഞു, ലഡാക്കിലുള്ളവരെ രാജ്യദ്രോഹികളല്ല, ഇന്ത്യൻ പാട്രിയോട്ടിക് ആണ്, അവർ ഇന്ത്യക്ക് വേണ്ടി സേവനം അനു- അനു- അനുഷ്ഠിച്ചവരാണ്. ബി ജെ പിക്ക് പ്രോ ഹാൻഡിലേഴ്സ് ആയിട്ടുള്ള മിലിറ്ററി ഓഫീസേഴ്സ് റിട്ടയർഡ്, അവരൊന്നടങ്കം പറഞ്ഞു, അല്ല, അവർ രാജ്യദ്രോഹികളല്ല, sonamwangchuk വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, ഇന്ത്യയെ സ്നേഹിക്കുന്നയാളാണ്, അവിടെ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള വികാരമുണ്ടാക്കിയതിൽ സോണം വാങ്ചുക്കിന്റെ കോൺട്രിബ്യൂഷൻ ഒരിക്കലും വിസ്മരിക്കരുത്. നേരെ തിരിച്ചു, ബി ജെ പിക്കാർ ഉൾപ്പെടെ. ഇതിൽ ഞാൻ പറഞ്ഞത് ഈ മോദിയുടെയും ബി ജെ പിയുടെയും ഇവരുടെ ഒക്കെ ഡോമിനേഷൻ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രമാണ് ഹിറ്റ് ബാക്ക് ബാക്ക്ലാഷ് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താ? ഇന്ത്യയുടെ പല ഭാഗത്തും പ്രകടനം നടക്കുന്നു, ചണ്ഡീഗഡിൽ നടക്കുന്നു, അതായത് ലഡാക്കിലുള്ള സോണം വാങ്ചുക്കിന് വേണ്ടി ജയ്പൂരിൽ നടക്കുന്നു, ഷിംലയിൽ നടക്കുന്നു, ഹിമാചലിൽ നടക്കുന്നു, അതായത് ഹിൽ സ്റ്റേഷനിൽ മുഴുവനും നടക്കുന്നു, ലഡാക്ക് ഒഴികെ മറ്റുള്ള ഭാഗങ്ങളിൽ. ലഡാക്കിൽ ഇന്റർനെറ്റൊക്കെ കണക്ട് ഡിസ്കണക്ട് ചെയ്തേക്ക്, അതുകൊണ്ടാണ് നമുക്ക് ഈ വിവരങ്ങളൊന്നും കിട്ടാത്തത്. അവിടെയുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഡിമാൻഡ് ചെയ്യുന്നു, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അവരോട് മാപ്പ് പറയണം. കാരണം സോണം വാങ്ചുക്കിന്റെ പല കോൺട്രിബ്യൂഷനും പുറത്തു വരാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം, അവിടെ അതിശൈത്യമാണ് ഡിസംബർ ജാനുവരി മാസങ്ങളിൽ. ഈ സോണം വാങ്ചുക്കാണ് നിർമ്മിച്ചെടുത്തത് സോളാർ ഉപയോഗിച്ച് അവിടെ അവിടെയുള്ള ഇന്ത്യൻ സൈനികർക്ക് ടെൻറ്റ്, സോളാർ ഉപയോഗിച്ച് ടെൻറ്റ്, അതായത് അതിനകത്ത് ചൂട് വരുന്ന രീതിയിൽ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോ ഫോട്ടോകൾ വരാൻ തുടങ്ങി. കാരണം ഇയാൾ ഗ്ലോബലായിട്ട് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ sonamwangchuk. അയാളുടെ സ്റ്റോറിയെ ആസ്പദമാക്കിയാണ് ത്രീ ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞ മൂവി ഉണ്ടാക്കിയേക്കുന്നേ. ഇതാണ് യാഥാർത്ഥ്യം. ഈ സത്യമാണ് ബി ജെ പി ഈ ഭരിക്കുന്ന പാർട്ടികളും കള്ളത്തരത്തിൽ കൂടെ പറയാൻ ശ്രമിച്ചത്. ഡേ ഓൺ ഒന്നാം ദിവസം മുതൽ ഞാൻ പറയുന്ന അവര് രാജ്യദ്രോഹികളല്ല, അവർ ഇന്ത്യൻ സ്നേഹികളാണ്. അവരുടെ ഡിമാൻഡ് ഉണ്ട് സിക്സ്ത് ഷെഡ്യൂളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ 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 അടുത്ത് വന്നു ശരിക്കും മൈനിങ് നടക്കുന്നുണ്ട്, വലിയ വലിയ മുതലാളിമാർ മൈൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അവർ അവിടെയുള്ള ആൾക്കാർക്ക് ജോലി കിട്ടുന്നില്ല. അവിടെ ഈ പഹൽഗാമിന് ശേഷം ഹോട്ടലെല്ലാം അടച്ചിട്ട് ചെറുപ്പക്കാർക്ക് ജോലിയില്ല. അഗ്നിവീറിൻ്റെയാണ് പ്രധാന പ്രശ്നം. അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി കിട്ടുന്നില്ല. പട്ടാളത്തിൽ ആളിനെ എടുക്കുന്നില്ല, പാരാമിലിറ്ററിയിൽ ആളിനെ എടുക്കുന്നില്ല. അവരുടെ പ്രധാന ജോലിയാണ്, അത് കിട്ടുന്നില്ല. അവിടെ പട്ടിണിയാണ്, അതാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അവർക്കൊരു റെപ്രസെൻറ്റേറ്റീവിനെ കൊടുക്ക്. ലെഫ്റ്റനന്റ് ഗവർണറും കലക്ടറും അല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് റെപ്രസെൻറ്റേറ്റീവ്. അതിനനുവദിക്ക്.
ഇതല്ലേ പറഞ്ഞുള്ളൂ. ഈ സംഭവം ഇപ്പം ഇഷ്യൂ ആയ ഇന്ത്യയിലെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി ഒന്നടങ്കം പറയുന്നു അവരെ തള്ളിക്കളയരുത്. ഏറ്റവും വലിയ സ്ട്രാറ്റജിക് പ്ലേസ് ആണ് പാകിസ്ഥാന്റെയും ചൈനയുടെയും ചെറിയ ഭാഗം അഫ്ഗാനിസ്ഥാൻ. നമ്മളെ ഏതെങ്കിലും നം- ന- അവിടെ ജനങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ലഡാക്കിൽ. ലഡാക്കിൻ്റെ വലിയൊരു ഭാഗം നിങ്ങൾ മനസ്സിലാക്കണം ചൈനയുടെ കയ്യിൽ. എന്തുകൊണ്ടാണ് കർഷക ബില്ല് പെട്ടെന്ന് ഗവൺമെൻറ് വിഡ്രോ ചെയ്തതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. പഞ്ചാബി കമ്മ്യൂണിറ്റി, അതായത് സിഖ് കമ്മ്യൂണിറ്റിയും പഞ്ചാബി കമ്മ്യൂണിറ്റിയും ബാധിക്കുന്നൊരു ഇഷ്യൂ ആണ്. ഞാൻ കർഷക ബില്ലിനെ അനു അനുകൂലിക്കുന്ന ഒരാളാണ്. കാരണം അത് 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 ബേസിക്കലി ഇന്ത്യൻ കർഷകർക്ക് ആവശ്യമാണ്. പക്ഷെ അവിടെയുള്ള ബോർഡറിലുള്ള പഞ്ചാബികളെ പിണക്കിയിട്ട് അവിടെ ഈ ഈ പഞ്ചാബ് ഭരിക്കാവുന്ന ഇന്ത്യ ഇന്ത്യ പഞ്ചാബിൻ്റെ മുകളിൽ മേൽക്കോയ്മ ഉണ്ടാക്കാൻ നോക്കുന്ന നടക്കത്തില്ല. കാരണം വാറോ ബോർഡർ ഇഷ്യൂസൊക്കെ വരുമ്പോൾ അവിടെയുള്ള ജനങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പട്ടാളത്തിനൊരു പരിധി വരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ബോർഡർ ഇഷ്യൂസ് ഒന്നും നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ കർഷക ബില്ല് വിഡ്രോ ചെയ്തത്. അതിൻ്റെ കാര്യം അത്. ഇതിനേക്കാളും സ്ട്രാറ്റജിക് ലൊക്കേഷനാണിത്. ഇത് പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ബോർഡറാണ്. അതായത് താലിബാൻ്റെ അങ്ങേ ഇതുള്ള ഇപ്പുറത്ത് അഫ്ഗാനും ഉണ്ട്, എൺപത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ ഈ മറ്റ് സംഭവങ്ങളും നല്ലൊരു ഭാഗം ലഡാക്കിൻ്റെ ചൈനയുടെ കയ്യിലും. എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിൾ ചോദ്യമാ ഇതല്ലേ. ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റ് കാണിക്കുന്ന മണ്ടത്തരമാണ്. അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവർ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണം. അവരുടെ ഡിമാൻഡുകൾ പലതും ഉണ്ടത് അംഗീകരിച്ച് അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ. കാരണം അവിടെ സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. നേരത്തെ ഒരു സ്കീം അനുസരിച്ച് അവിടെ സാധനങ്ങൾ ഒരു പരിധി വില കുറച്ച് കൊടുക്കുമായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരണം. കാരണം നേരത്തെ ജമ്മു ആൻഡ് സ്റ്റേറ്റ് ആയിരുന്ന സ്റ്റേറ്റ് ആയിരുന്ന സമയത്ത് സ്റ്റേറ്റ് ഗവൺമെന്റ് അതിന് ഫണ്ട് ചെയ്യുമായിരുന്നു. ഓരോ ഇഷ്യൂസ് ഉണ്ട്. ഇത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് യൂണിയൻ ടെറിട്ടറി ആയി കഴിഞ്ഞപ്പോൾ ആ ഫണ്ടിങ് അങ്ങ് എടുത്ത് മാറ്റി. അവിടെ സാധനങ്ങൾക്ക് തീ പിടിച്ച വില. അതാ ഞാൻ ഈ പറഞ്ഞു, ഒരു കിലോ ഉള്ളി, അതായത് സവാള ഷിംലയിലും ചണ്ഡീഗഡിലും അമ്പത് രൂപ ആണെങ്കിൽ അവിടെ മേളിൽ കയറുമ്പോൾ നൂറ്റമ്പത് രൂപയാണ്. സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇതാണ് ഇഷ്യൂ. ഈ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണ്ടായ ഗവൺമെന്റ്. ഇത് വലിയ വലിയ സംഭവം, ഹിമാലയൻ ടാസ്ക് ഒന്നുമല്ല, ഹിമാലയൻ വാലിയാണ് ഈ സംഭവം. അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സോർട്ട് ഔട്ട് ചെയ്യുക, ജനങ്ങളുടെ വെൽഫെയറുമായിട്ട് മുന്നോട്ട് പോവുക, അവരുടെ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യുക. ഇത് വലിയ ആനക്കാര്യമൊന്നും അല്ല. എന്തുകൊണ്ടാണ് നേപ്പാൾ ഇത്രമാത്രം നമ്മളോട് പിണങ്ങി നിൽക്കുക? റീസൺ അറിയോ? ഈ അഗ്നിവീറും മറ്റേ പട്ടാളത്തിൻ്റെ ഇഷ്യൂ അവിടെയുള്ള ആൾക്കാരെ എടുക്കുന്നില്ല. അവർക്കൊരു ജോലിയാണ് അത്, അതില്ലാതായി. അതുകൊണ്ട് എല്ലാ നേപ്പാളിയും നമ്മുടെ ശത്രുക്കളായി. ഈ മോദി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഡിപ്ലോമസിയാണ് ഈ നേപ്പാളി കമ്മ്യൂ പ്രത്യേകിച്ച് ഗൂർഖ കമ്മ്യൂണിറ്റി ഇത്രയും ശത്രുവാക്കിയത്. അതേപോലെ ടിബറ്റൻ നേറ്റീവ്സ് ആണ് ഈ ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലം.
ഏറ്റവും കൂടുതൽ നേപ്പാളിയും കമ്മ്യൂണിറ്റിയുണ്ട്. അവരെയും ശത്രുവാക്കിയിട്ട് ഇത്രയും ഇത്രമാത്രം ശത്രുക്കളായിട്ടൊരു ഗവൺമെന്റ് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? സിമ്പിൾ ചോദ്യമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ആദ്യത്തെ രണ്ടു ദിവസം കിട്ടും, പിന്നെ മുഴുവനും നെഗറ്റീവായിട്ടങ്ങ് മാറുവാണ്. സാക്ഷാൽ ബി ജെ പി അനുകൂലിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുന്നവർ കണ്ടടിച്ചിരിക്കും, എന്ത് പറ്റി സോഷ്യൽ മീഡിയയ്ക്ക്? അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എപ്പോഴും ഒരു സൈഡല്ല. ചില കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, സംഭവം സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നിങ്ങ സോഷ്യൽ മീഡിയയിൽ കൂടെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇന്ത്യ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളൊക്കെ വലുതായിട്ട് അടിച്ചടിച്ചടിച്ച് ഓരോ കാട് വിട്ട് ക്ലിപ്പിങ്സ് ഒക്കെ ഇങ്ങനെ ഒഴുകുമായിരുന്നില്ല. എവിടെ പോയി ഇതൊക്കെ? എവിടെ പോയി ബി ജെ പി മന്ത്രിമാരുടെ പല വെൽഫെയർ അതും ഇതുമൊക്കെ കാണിക്കുക, അതൊക്കെ എവിടെ പോയി? അതായത് ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം എല്ലാ ജനങ്ങൾക്കും ഇന്ററാക്ട് ചെയ്യാം സോഷ്യൽ മീഡിയയിൽ. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെ പൊക്കി അടിച്ചുകൊണ്ട് നടന്നവർ തന്നെ ഇപ്പോൾ അവരെ പച്ചത്തെറി വിളിക്കാൻ തുടങ്ങി. ഇതിലോട്ട് ആരാ കൊണ്ടുപോയത്? ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായ മിസ്റ്റേക്കാണ്. അതിൽ കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതായത് പ്രധാന പ്രശ്നം എന്തുവാ? അതിനകത്ത് ചില പാളിച്ചകൾ പറ്റി. ആ പാളിച്ചകൾ ഗവൺമെൻറ് അംഗീകരിച്ച് ഇപ്പം ഈ കമ്പൈൻഡ് ഡിഫൻസ് ചീഫ് പറഞ്ഞ കാര്യങ്ങളങ്ങ് ഉറച്ചു നിന്നാൽ മതിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇതിൻ്റെ അകത്ത് പാഠം ഉൾക്കൊള്ളാനുണ്ട്, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കറക്റ്റാണ് സജഷൻ അദ്ദേഹം. കാരണം അദ്ദേഹം ഒരു യൂണിഫോം ഇട്ട പട്ടാളക്കാരനായി, കള്ളം പറയാൻ പറ്റത്തില്ല. ആ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് കുറച്ച് നിന്നാൽ മതിയായിരുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഇത്രമാത്രം അവർക്ക് ഏറ്റവും കൂടുതൽ സ്കീംസും അനുകൂലമായിട്ട് കൊടുത്തവരാരാണ്? ഈ ബി ജെ പി ഗവൺമെൻറ്. അതായത് വൺ റാങ്ക് വൺ പെൻഷൻ ഒക്കെ കൊടുത്തതാണ്. എന്തുകൊണ്ടാണ് ഇന്ന് റിട്ടയർഡ് പട്ടാളക്കാർ ഇത്രമാത്രം ബി ജെ പി എതിർക്കുന്നത്? കാരണം അവർക്ക് ആ സത്യം അറിയാം, എന്താ ഉണ്ടായത്. ഇതാണ് പറഞ്ഞത്, നിങ്ങൾ എത്രമാത്രം ഷാഡോയിൽ കൂടെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാൽ ഇതെല്ലാം പൊട്ടിത്തെറിക്കും. അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് ഈ വാങ്ചുക്കുമായിട്ട് ലഡാക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് പൊളിച്ചടക്കുന്നു. ഇത് ഇത് വര ഇത് വരാനുള്ള ദിവസത്തിൻ്റെ സൂചനയാണ്. ഇതൊരു സിംറ്റംസ് മാത്രമാണ്. ഇത് ഇന്ത്യയിൽ മുഴുവനും പ്രതിഫലിക്കും. ബീഹാർ ഇലക്ഷൻ കഴിയുന്നു കഴിയുന്നതോടുകൂടി ഇത് എല്ലായിടത്തും ഇന്ത്യയിൽ കാണാൻ സാധിക്കും.